ദേശീയപാത ആറുവരിപ്പാത നിർമ്മാണം നടക്കുന്ന വീരമനക്കുന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം പരിശോധന നടത്തി. അനധികൃത മണ്ണെടുപ്പിനെതിരെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത പൊതുതാൽപര്യ ഹർജിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന.
ദേശീയപാത ആറുവരിപ്പാത നിർമ്മാണം നടക്കുന്ന രണ്ടാം റീച്ചിൽ ചെറുവത്തൂർ വീരമലക്കുന്നിൽ കേന്ദ്ര വനം പരിസ്ഥിതി കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയം ആഘാത പഠന വിഭാഗം ബംഗളൂരു പ്രാദേശിക കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞൻ സുരേഷ് കുമാർ അടപ്പയുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായ പ്രദേശവും മുകൾ ഭാഗവും സംഘം വിശദമായി പരിശോധിച്ചു. ദേശീയപാതയിൽ വീരമലക്കുന്നിൽ മണ്ണിടിച്ചിലുണ്ടായതിനു പിന്നാലെ അഭിഭാഷകൻ എം ടി സിദ്ധാർത്ഥൻ ഹൈക്കോടതിയിൽ നൽകിയ പൊതുതാൽപര്യ ഹർജി പരിഗണിച്ച് ഹൈക്കോടതി നിർദ്ദേശപ്രകാരമായിരുന്നു പരിശോധന. ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും ആശങ്കകൾ സംഘവുമായും പങ്കുവച്ചു.
ശരിക്കും ഇതിൻ്റെ തട്ടുകളെടുത്ത് കല്ലുകളൊക്കെ സൂക്ഷിച്ചിട്ടുള്ള കല്ലുകൾ ഏത് സമയത്തും ഇടിഞ്ഞ് വീഴാൻ, താഴേക്ക് വീഴാൻ പറ്റുന്ന, വീണ്ടും അപകടം വരുന്ന രീതിയിലേക്കാണ് അവർ വലിയ വലിയ പാറക്കെട്ടുകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുള്ളത്. അത് വളരെയധികം വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നതും അത് കമ്പനിയുടെ ശ്രദ്ധയിലും അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിലും നമുക്ക് പെടുത്താൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
മണ്ണിടിച്ചിൽ തടയുന്നതിനു വേണ്ടി ദേശീയപാത അതോറിറ്റി നിർദ്ദേശിച്ച പ്രവൃത്തികൾ ഇപ്പോൾ മലയുടെ മുകൾ ഭാഗത്ത് നടന്നുവരുന്നുണ്ട്. വനംവകുപ്പിന്റെ കീഴിലുള്ള മുപ്പത്തി അഞ്ച് ഏക്കർ ഭൂമിക്ക് അതിരിട്ട് മലയെ തട്ടാക്കി മാറ്റി മണ്ണിടിച്ചിൽ തടയുന്ന പ്രവൃത്തിയാണ് നടന്നുവരുന്നത്. മണ്ണിന്റെ ഘടന പരിശോധിക്കാൻ വേണ്ടി മലയുടെ മുകൾ തട്ടിൽ ഡ്രഡ്ജിംഗ് പരിശോധനയും നടക്കുന്നുണ്ട്. Kairali News, കൊല്ലം.